ഇവിടെയൊക്കെ പീച്ചി, കണ്ണാറ, അതുപോലെ പീച്ചിയിലില്ല വെള്ളക്കെട്ട്, കണ്ണാറ പുഴ ഒക്കെ നിറഞ്ഞ് റോഡ് മൊത്തം വെള്ളക്കെട്ടാണ്. അപ്പോൾ ഇത് പുത്തൂരാണ് കേട്ടോ. പുത്തൂർ മൊത്തം മുങ്ങി കിടക്കുകയാണ്. പീച്ചി ഡാമിൻ്റെ ഷട്ടർ തുറന്നപ്പോൾ പുത്തൂർ ഇപ്പോൾ മൊത്തം മുങ്ങിപ്പോയി. ഇതാണ് അവസ്ഥ. ഒരു തരത്തിലാണ് നമ്മൾ വണ്ടി ഓടിച്ചോടിച്ച് ഓഫായി പോകുമെന്ന് പേടിച്ച് പേടിച്ച് ഒരു തരത്തിലാണ് നമ്മൾ ഒന്ന് എത്തിപ്പെട്ടത്. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോണതാണ്. കൊച്ചിനെ പനിയായിട്ട് പോവാതെ നിവൃത്തിയില്ല. അങ്ങനെ നമ്മൾ കണ്ണാറ പോയപ്പോൾ അവിടെ കടത്തി വിടണില്ല. അവിടെ മൊത്തം റോഡ് മൊത്തം വെള്ളമായിരുന്നു. അപ്പോൾ ഒരു തരത്തിൽ ചെന്നായിപ്പാറ കൂടി കോളാങ്കണ്ട് കയറി പുത്തൂർ കയറിയിട്ടാണ് പോയത്. തിരി തിരിച്ച് വരുമ്പോൾ പുത്തൂർ മൊത്തം വെള്ളക്കെട്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് പോണ ഒരവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ പരമാവധി എല്ലാവരും ഈ സമയത്ത് ഈ വെള്ളം കയറുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ് ആ ഒരു സൈഡൊക്കെ നോക്കിയിട്ട് യാത്രയ്ക്ക് ഇറങ്ങുക. ഇതൊക്കെയാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ, കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടു റോട്ടിൽ കൂടെ ഇങ്ങനെ എല്ലാവരും. കുറേ വണ്ടികളൊക്കെ അതിനിടയിൽ ഓഫാവുന്നുണ്ട്. കുറേ പേര് സഹായിക്കാൻ റോഡിൻ്റെ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓഫാവുന്ന വണ്ടികളൊക്കെ എല്ലാവരും തള്ളി കയറ്റി സൈഡിൽ ഒതുക്കുന്നുണ്ട്. റോഡ് ഏതാണ് തോട് ഏതാണെന്നുള്ള ഒരു സാഹചര്യം മനസ്സിലാവാത്ത സാഹചര്യമാണ് ഇവിടെ ഉള്ളത് പുത്തൂർ. അപ്പോൾ ഈ പുത്തൂർ പുഴ മൊത്തം നിറഞ്ഞിട്ട് റോഡിലേക്ക് അങ്ങോട്ട് വെള്ളം കയറിയേക്കാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും സേഫായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയും മഴ തുടർന്നാൽ ഇനിയും ഇതുപോലെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൻ്റെ ഒരു പ്രളയ പ്രളയകാലം ഒരു തുടർച്ചയായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇതിന് സഹകരിക്കുന്ന ഇതുപോലെയുള്ള ഒരുപാട് സഹോദരന്മാരുണ്ട്. അവരെയൊക്കെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടൊക്കെ യാത്ര ചെയ്യുക. യാത്ര ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ എങ്ങനെയാണ് വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ റൂട്ടൊക്കെ പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക.